ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi റിയാക്ഷനാണ്. ലോകേഷ് കനകരാജ്, അത്രല്ലേ ആ പേരിനൊരു ഗത്തിർക്ക്.
യാ, ആ പേരിന് വലിയൊരു നായക നടന്റെ ഒരു പവറുണ്ട്.
അതെ
സംവിധായകനാണെങ്കിൽ ലോകേഷ് എന്ന് പറയുമ്പോൾ തന്നെ അങ്ങ് കൂടും, ഈച്ച കുതിയുന്ന പോലെ.
അതെ,
ആളെന്താ പറയണേന്ന് നോക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
സത്യമായിട്ട് ഈ ഇൻ്റർവ്യൂ വന്നു, അതിനുശേഷം അതായത് ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ആൾ പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഇൻബോക്സ് തുറക്കാൻ വയ്യ, അത്രത്തോളം മെസ്സേജുകളാണ് കൂടിയിട്ടുള്ളത്.
മെസ്സേജുകൾ അതും ഇതൊന്നും കിഴിയിൽ ഉൾപ്പെടുത്തരുത്, സെപ്പറേറ്റ് വീഡിയോ തന്നെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് മെസ്സേജ് അയക്കുന്നത്.
ആ അതെ അതെ അതെ,
എന്നാ സെപ്പറേറ്റ് തന്നെ ചെയ്തേക്കാം.
അത് നമ്മുടെ സന്തോഷം അത് തന്നെയാണ്.
പിന്നെ തീർച്ചയായിട്ടും ഇതൊന്നൊന്നല്ലല്ലോ, കുറേ സംഭവങ്ങൾ ആള് പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ പറയാലോ.
കുറച്ചധികം കാര്യങ്ങൾ പറയാനുണ്ടല്ലോ. അതെ, എന്തായാലും ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന അടുത്ത നെക്സ്റ്റ് മൂവി, അതിൽ നിന്ന് തുടങ്ങാം.
യെസ്,
കൂലി സിനിമയെക്കുറിച്ച് ആൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ സിനിമയിൽ ഒരുപാട് വലിയ താരങ്ങളുണ്ട്. അത് നമ്മളെങ്ങനെയാണ് പറയുന്നത്, ഇതിൽ ഇന്ന ആൾക്കാരുടെ കാമിയോസ് ഉണ്ട്, കാമിയോസ് ഉണ്ട് എന്നാണ്. എന്നാൽ ഇതൊന്നും കാമിയോസ് അല്ല, അതൊക്കെ റോളുകളാണ്. അവർക്ക് അതിൻ്റേതായ ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളതാണ്.
അതാണ് ലോകേഷ് പറഞ്ഞിട്ടുള്ളത്.
ആ
അത് ഇപ്പം പറയുമ്പോൾ മനസ്സിലാവില്ല, പക്ഷെ അത് സിനിമ കാണുമ്പം നിങ്ങൾക്ക് മനസ്സിലാകും എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
ആൾ ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. അതായത് വിക്രം സിനിമയിൽ റോളക്സിൻ്റെ കഥാപാത്രം കുറച്ചുള്ളെങ്കിലും ആ ക്യാരക്ടർ എത്രത്തോളം മറ്റുള്ളവരെ അല്ലെങ്കിൽ ആ കഥയുമായി ബന്ധപ്പെടുത്തി എത്രത്തോളം കണക്ട് ചെയ്യുന്നുണ്ടെന്നുള്ളത് നമുക്കറിയാലോ.
യെസ്,
അപ്പോൾ അതിൻ്റെ പ്രാധാന്യം നിങ്ങൾ ചിന്തിച്ചാൽ മതി.
സത്യം.
അതൊരു കാമിയോ എന്നുള്ള രീതിയിലല്ല എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ പറഞ്ഞിട്ടുണ്ട് ഫഹദ് ഫാസിലിൻ്റെ റോള്, പിന്നെ വിജയ് സേതുപതിയുടെ റോള്.
വിജയ് സേതുപതി,
ഇതൊന്നും കാമിയോസ് അല്ല, അതൊക്കെ പ്രത്യേക കഥാപാത്രങ്ങളാണല്ലോ.
അതും സത്യമാണ്. ഇതൊക്കെ കാമിയോ എന്ന് പറയാൻ പറ്റുമോ?
ആ അതെ,
ഇപ്പം ഫഹദ് ഫാസിലിന്റെയൊക്കെ റോൾ എങ്ങനെ കാമിയോ എന്ന് പറയാ?
ഒരിക്കലുമില്ല.
വിജയ് സേതുപതിയുടെ ആണെങ്കിലും അങ്ങനെ തന്നെയാണ്.
അതെ.
പിന്നെ ആള് പറഞ്ഞിട്ടുള്ളത് ലിയോ, പക്ഷേ ലിയോ അല്ല, കൂലിനെ കുറിച്ച് ആള് പറഞ്ഞിട്ടുള്ളത് ഒരു പ്രഷറും ഇല്ലാതെ ചെയ്തൊരു സിനിമയാണെന്ന് പറഞ്ഞിട്ടുള്ളത്. അതായത് കൂലി. സാധാരണ ആളുടെ സിനിമ അനൗൺസ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ റിലീസ് ഡേറ്റും വരും. അതൊരു പ്രഷർ തന്നെയാണ്. നമ്മളൊക്കെ എപ്പോഴും പറയാറുണ്ട്, ആള് റിലീസ് ഡേറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അത് അതിൻ്റെ ഉള്ളിൽ ആള് തീർത്തിരിക്കും.
അതെ, നമ്മൾ ഭയങ്കര അഭിമാനത്തോടെ പറയാറുണ്ടായിരുന്നത്.
പിന്നെ യെസ്,
അതായത് വേറെ ഏത് സംവിധായകനെ കൊണ്ട് പറ്റും ഇത്.
അതും പറഞ്ഞിട്ടുള്ളതാണ്.
അതായത് ആളുടെ സിനിമയുടെ അനൗൺസ്മെൻറ്റ് വരുന്ന സമയത്ത് തന്നെ ഈ സിനിമ എന്ന് റിലീസിനെത്തും എന്നുള്ളതും അനൗൺസ് ചെയ്യും.
അതെ,
എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഇത് ഇറക്കും.
അത് തീർത്തിരിക്കും.
അത് ചില്ലറ കാര്യമല്ല അത്.
അതിപ്പോ മനസ്സിലായി, അത് എജാതി പ്രഷർ എടുക്കുന്നുണ്ടെന്ന്, അങ്ങനെ ആ സിനിമ തീർത്തു വരാൻ വേണ്ടിയിട്ട്.
അതെ അതെ
എന്നാൽ കൂലിക്ക് അതിൻ്റെ ഒരു ആവശ്യം വന്നിട്ടില്ല, ഒരു പ്രഷറും ഇല്ലാതെയാണ് ആള് ചെയ്തിട്ടുള്ളത്.
അതെ.
പിന്നെ ഔട്ട്പുട്ട് കണ്ടതിന് ശേഷമാണ് ഓഗസ്റ്റ് 14-ന് റിലീസ് തന്നെ ചെയ്യാൻ പറഞ്ഞതെന്നാണ് പറഞ്ഞത്.
അതായത് സംവിധായകൻ അങ്ങോട്ട് പറഞ്ഞു എന്ന്, ഓഗസ്റ്റ് 14 ഇറങ്ങിക്കോ, തട്ടിക്കോ, സാധനം അതിനുള്ളതുണ്ട് എന്ന്.
യെസ്, അല്ല പിന്നെ ഓഗസ്റ്റ് 14 നമ്മളിപ്പോഴും പറയുമ്പോൾ രണ്ട് വലിയ സിനിമകളാണ് റിലീസിനെത്തുന്നത്.
ആ അതെ, ബിഗ് ഒരു വാറ് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്.
യെസ്,
അതായത് ഹൃത്തിക് റോഷനും NTR ഒരുമിക്കുന്ന വാർ 2 സിനിമ ഓഗസ്റ്റ് 14-നാണ് റിലീസിനെത്തുന്നത്.
War 2 കൂലി.
കൂലിയും ഈ ദിവസമാണ് റിലീസിനെത്തുന്നത്.
യെസ്,
ഒന്ന് ആലോചിച്ച് നോക്കണം, വലിയ താരങ്ങളാണ് ഇതിലുള്ളത്. കാമിയോസ് എന്നുള്ള ഇനി പറയുന്നില്ല കേട്ടോ.
അത് കാമിയൊന്നും പറയാൻ പറ്റില്ല.
അതെ, ആമിർ ഖാൻ്റെ ക്യാരക്ടർ എന്തെന്നുള്ളത് നമുക്ക് പിന്നീട് ചിന്തിക്കാം.
എല്ലാവരും അത് മിക്കവാറും നമ്മള് അതും റോള് തന്നെ, അല്ലാതെ ഇപ്പൊ എന്താ പറയാ.
അത് റോള് തന്നെ. ഓക്കെ,
എന്താണെങ്കിലും കൂലിയെ കുറിച്ച് പറഞ്ഞതിന് ശേഷം ആള് പറഞ്ഞിട്ടുള്ളത് റോളക്സിനെ കുറിച്ചാണ് കേട്ടോ.
Rolex sir, Rolex.
Call me sir അല്ലേ.
അതെ
എന്താണെങ്കിലും സിനിമ പക്ക സ്റ്റാൻഡ് അലോൺ മൂവി ആയിരിക്കും എന്ന് തന്നെയാണ് ആള് പറയുന്നത് കേട്ടോ.
അതെ, ഇതിന് മുൻപും ആളിത് പറഞ്ഞിട്ടുണ്ട്. റോളക്സ് ഒരു സ്റ്റാൻഡ് അലോൺ മൂവിയാണ്, LCUവിൻ്റെ ഭാഗമല്ലാതെ വരുന്ന സിനിമ.
യെസ്
ഓക്കെ, ഇതിൻ്റെ ഐഡിയാസ് ആളുടെ കയ്യിലുണ്ട്.
യെസ്,
ഇതിനെക്കുറിച്ച് സൂര്യയായിട്ട് ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. അതിൻ്റെ ടോക്സ് നടന്നുകൊണ്ടേയിരിക്കുന്നു. പിന്നെ ഇതിൽ ലിയോദാസിൻ്റെ റെഫറൻസ് വെച്ചിട്ട് കഥ പറയുമെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്.
കഥ പറയും, അത് പൊളിച്ച്.
അത് പൊളിക്കും, അത് ഉറപ്പല്ലേ.
അതും കൂടി വരണം, അപ്പോൾ അതിൻ്റെ ഒരു വൈബ് കിട്ടുള്ളൂ.
അതെ അതെ. എന്തുകൊണ്ട് ഇങ്ങനൊരു പരാമർശം ഉണ്ടായി എന്നുള്ളത് ചിന്തിച്ചാൽ, അതായത് റോളക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ LCU യൂണിവേഴ്സിലെ ഏറ്റവും വലിയ വില്ലനാണ്, മെയിൻ വില്ലൻ.
യെസ്,
അപ്പോൾ അതിലെ പ്രധാന കഥാപാത്രമായിട്ടുള്ള ലിയോദാസ് തീർച്ചയായും അതിനെക്കുറിച്ച് പറയേണ്ടി വരും.
ആ ഒരു റെഫറൻസ് വരും
മനസ്സിലാവുന്നുണ്ട്. പ്രത്യേകിച്ച് സൂര്യ വിജയ് കോമ്പിനേഷൻ, അതായത് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു രീതിയിൽ ഇതെങ്ങനെ പറയും എന്നുള്ളതൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റുള്ള കാര്യമാണ് പ്രേക്ഷകർക്ക്.
തീർച്ചയായിട്ടും.
അപ്പോൾ തീർച്ചയായും ലിയോദാസിൻ്റെ റെഫറൻസിൽ ഈ സിനിമ പറയുന്നുള്ളതാണ്. അതിൻ്റെ ഐഡിയ ഒക്കെ ഇവരെ കയ്യിലുണ്ടെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്.
ആളുടെ കയ്യിൽ ഫുൾ ഐഡിയ ഉണ്ടെന്നാട്ടോ പറഞ്ഞത് റോളക്സിനെ കുറിച്ച്.
അതെ അതെ അതെ,
എന്താണെങ്കിലും അടുത്തതായിട്ട് ആള് ചെയ്യാൻ പോകുന്ന സിനിമ, റിലീസ് ചെയ്യാൻ പോകുന്ന സിനിമ കൂലിയാണ്. അതിനുശേഷം വർക്ക്, അതായത് ഷൂട്ട് തുടങ്ങാൻ പോകുന്ന സിനിമ കൈദി 2 ആയിരിക്കും.
യെസ്, ഇമ്മീഡിയറ്റ് ആയിട്ട് അതാണ് ചെയ്യാൻ പോകുന്നത്.
ഓക്കെ,
ഹേയ്, ദില്ലി ഒരു വരവും കൂടി വരും.
ഏകദേശം ഡിസംബറിലെങ്ങാണ്ടല്ലേ പറഞ്ഞിരിക്കുന്നത് ഷൂട്ട് തുടങ്ങുമെന്ന്.
ആ പറഞ്ഞിട്ടുള്ളതാണ്.
എന്താണെങ്കിലും കൈദി 2 ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ വിക്രം 2 ഉണ്ടാവും.
വിക്രം 2 കുറച്ച് നീണ്ടു പോകാൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ് ആളുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലായത്.
യെസ്,
കാരണം ഇതിൻ്റെ സ്ക്രിപ്റ്റ് വർക്ക് അല്ലെങ്കിൽ സ്റ്റോറി ഇതുവരെ കംപ്ലീറ്റ് ആയിട്ടില്ല. അതായത് കമൽ സാറിനെ വെച്ച് ചെയ്യുന്ന സിനിമയാണല്ലോ, അപ്പോൾ അതിൻ്റേതായൊരു വലിപ്പം വരുമല്ലോ.
അതെ, സിനിമ അറിയാലോ വിക്രം എന്തായിരുന്നു എന്ന് അറിയുന്നതുകൊണ്ട് തന്നെ അത് വിക്രം 2 വരുമ്പം അതിന്റെ പവർ അതേപോലെ കീപ്പ് ചെയ്ത് തന്നെ വേണം കൊണ്ടുപോകണമെങ്കിൽ.
അതെ, ആ അതെ അതെ, അതും റെഫറൻസ് ഇട്ട് തന്നെയായിരിക്കില്ലേ പറയാ.
പിന്നെ ഉറപ്പല്ലേ,
അതായത് ലിയോദാസിൻ്റെയൊക്കെ റെഫറൻസ് ഉണ്ടാവും. പിന്നെ മെയിൻ വില്ലൻ റോളക്സ് ആകുമ്പോൾ തീർച്ചയായും മെയിൻ നായകൻ, അതായത് LCUവിൽ മെയിൻ നായകൻ അത് കമൽ സാറാണ്, വിക്രമാണ്, വിക്രം.
അതത്രേ ഉള്ളൂ.
അതാണ്
എന്താണെങ്കിലും അതിനുശേഷം പറഞ്ഞിട്ടുള്ള കാര്യമാണ് LEO 2.
LEO 2-നെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് ലോകേഷ് കനകരാജ് പറഞ്ഞിരിക്കുന്നത്.
യെസ്,
അതായത് പ്രേക്ഷകരൊക്കെ ആഗ്രഹിക്കുന്നത് താൻ LEO 2 ചെയ്യണമെന്നുള്ളതാണ്. എന്നാൽ തൻ്റെ ഐഡിയ അതല്ല, തൻ്റെ ഐഡിയ MASTER 2 ചെയ്യണമെന്നുള്ളതാണെന്നാണ്.
JD, അതായത് JDൻ്റെ ക്യാരക്ടറുണ്ടല്ലോ, ആ വൈബ് ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ ക്യാരക്ടറിനെ വീണ്ടും കൊണ്ടുവരാനാണ് ശ്രമം എന്നുള്ളതാണ്. അത് സത്യം തന്നെയാണ് കേട്ടോ. നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും. ലിയോ എന്ന് പറഞ്ഞ സിനിമയുടെ നിന്ന് ഒരു കഥ അടുത്തതായിട്ട് ഫോഴ്സ്ഫുള്ളി വേറൊരു കഥ സൃഷ്ടിച്ചെടുക്കേണ്ടി വരും.
അതെ,
എന്നാൽ JDയുടെ ക്യാരക്ടറിൽ നിന്ന് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ വരാൻ
അതിൽ നിന്ന് തന്നെ വരാം. പിന്നെ പ്രത്യേകിച്ച് ആ സിനിമയ്ക്ക് ഒരു എൻഡ് ആയിട്ടില്ല മാസ്റ്ററിന്.
ആ അതെ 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 അതെ
അതും ആള് പറഞ്ഞിട്ടുണ്ട്, അതിനൊരു എൻഡ് ഇല്ല. അതുകൊണ്ട് തന്നെ അതിന് ഒരു എൻഡ് ഉണ്ടാവണല്ലോ, അതിനു വേണ്ടിയിട്ടാണ് അടുത്തത് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെന്നാണ് പറഞ്ഞത്.
അതെ, അതായത് എൻഡില്ലാന്ന് ചോദിച്ചപ്പോൾ ഒരു സംശയം വരും. ഇപ്പോൾ ദൃശ്യമല്ലേ, ദൃശ്യം ഫസ്റ്റ് അതായത് കൊലപാതകം ചെയ്ത് ആ ബോഡി ഒളിപ്പിച്ചത് ഇന്ന സ്ഥലത്താണെന്ന് കാണിച്ചു തരുന്നിടത്തുനിന്ന് സിനിമ തീരുന്നതുകൊണ്ടാണ് അവിടെ ആ സിനിമ നിന്നത്. അത് ക്ലൈമാക്സ് അല്ല. ഏത് സമയത്തും അതിനുശേഷം അടുത്ത ദിവസം ഈ പോലീസ് സ്റ്റേഷൻ പൊളിക്കേണ്ടി വന്നാൽ അതിന് ഭാഗമുണ്ട്, അതിന് തുടർച്ചയുണ്ട്.
യെസ്,
അതുപോലെയാണ് ഈ മാസ്റ്ററിനും
മാസ്റ്ററിനും എപ്പോ വേണമെങ്കിലും അതിന് തുടങ്ങാൻ പറ്റുന്ന സംഭവമാണ്.
തുടങ്ങാൻ പറ്റും,
പിന്നെ ലിയോ 2-ന്റെ കാര്യത്തിലൊക്കെ ഒരു സംശയം തന്നെയാണ്, നമുക്കൊക്കെ അറിയാലോ വിജയുടെ ഇപ്പത്തെ ഒരു നിലപാട് വെച്ചിട്ട്.
അതെ അതെ അതെ. ആളുടെ മൂഡ് വേറെയാണ്, രാഷ്ട്രീയ മൂഡാണ്, സിനിമ മൂഡൊക്കെ മാറി, അതാണ് പ്രശ്നം.
യെസ്, അതെ, അതാണ് ഏറ്റവും വലിയ വിഷയം. പിന്നെ ലോകേഷ് പറഞ്ഞിട്ടുള്ളത് LCU universe Leodas ഇല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അത് കൊണ്ടോട്ടി വരും എന്നുള്ളത് അതെ, അത് സത്യമാണ്.
തീർച്ചയായിട്ടും. അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാനാ?
ഇനിയിപ്പോൾ സ്കോപ്പ് നോക്കിയാൽ ഇപ്പോൾ കൈതി 2 തീർച്ചയായും ലിയോദാസ് ഉണ്ടാവില്ല, ഉറപ്പല്ലേ.
അതെ,
അതിൽ റോളക്സ് വരും എന്നുള്ളത് മാത്രമാണ് നമ്മൾ നോക്കേണ്ടത്.
അതിനകത്ത് അത് മാത്രം നോക്കിയാൽ മതി.
പിന്നെ വിക്രം 2, അതിലും തീർച്ചയായും റെഫറൻസേ ഉണ്ടാവുള്ളൂ, വിജയ് ഉണ്ടാവാൻ സാധ്യതയല്ല.
വിജയ് ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. എന്താണെങ്കിലും ഇത് പറയുമ്പോൾ പറയുന്നുണ്ട് വിജയ് ഫാൻസിനുള്ളൊരു സർപ്രൈസ് ഉണ്ടാവും തന്നെ പറയുന്നത്.
ആ ഇതിൽ കരുതി വെക്കുന്നുണ്ട്.
പക്ഷെ അതൊക്കെ റെഫറൻസ് ആയിരിക്കാം. ഈ സർപ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു ടൈമിൽ കോൾ ചെയ്യുന്നതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം.
ആ അതെ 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 അതെ. വോയിസ് ഓവർ അങ്ങനെയൊക്കെ പലതും ആവാം.
വോയിസ് ഓവർ ഏത് രീതിയിലാണ് അത് കൊണ്ടുപോകുന്നത് നമുക്ക് അറിഞ്ഞൂടാ.
ശരിക്കും കാമിയോ പോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വന്ന് പോയാൽ നന്നാകുമായിരുന്നു.
ഓ, ജസ്റ്റ് ഒന്ന് വന്നു പോയാൽ മതി, എന്നാ തന്നെ ധാരാളം.
ആ അതെ അതെ,
ഒരു വെറുതെ ഒരു സൈഡിലൊന്ന് നിന്ന് എന്നാ തന്നെ മതിയല്ലോ.
ജസ്റ്റ് മുഖം കാണിച്ചാൽ മതില്ലേ.
അതാ പറഞ്ഞേ. എന്താണെങ്കിലും മാസ്റ്റർ 2-നെ കുറിച്ച് കൂടുതൽ ആള് പറഞ്ഞിട്ടുണ്ട്. സ്റ്റോറിയൊക്കെ ആള് വിജയോട് പറഞ്ഞിട്ടുണ്ട്.
അതെ
പക്ഷെ അത് മുഴുവനായിട്ട് പറഞ്ഞിട്ടില്ല എന്നാണ് പറഞ്ഞത്.
അതെ, മുഴുവനായിട്ട് പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു.
യെസ്, ആ ആള് തന്നെ പറഞ്ഞ ആ തോന്നുന്നു എന്ന് പറയുമ്പോ തന്നെ മനസ്സിലാക്കാം നടക്കൂലെന്നും തോന്നുന്നു എന്ന് അല്ലേ?
അതെ അതെ അതെ. അതായത് അന്ന് അതിനെക്കുറിച്ച് ചിലപ്പോൾ ചർച്ച ചെയ്തിട്ടുണ്ടാവാം.
ചർച്ച ചെയ്തിട്ടുണ്ടാവും.
എന്നിട്ട് ഇന്ന സംഭവം ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതിനൊരു പൂർണ്ണ രൂപം അന്നുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കാം അത് അങ്ങനെ പറഞ്ഞത്.
ശരിക്കും വിജയ് ഈ അഭിനയ ജീവിതം ഒഴിവാക്കുന്നില്ല എന്നുണ്ടെങ്കിലേ എത്ര സിനിമകളാ.
ഇപ്പം എന്തൊക്കെ സംഭവങ്ങളാ. അതെ.
വെറുതെ ജസ്റ്റ് ഒന്ന് എടുത്തു നോക്കിയാ വിക്രത്തിലുണ്ടാവും, റോളക്സിലുണ്ടാവും, കൈദി 2-ലും കൊണ്ടുവരാം, ഈ മാസ്റ്റർ 2, LEO 2.
അതെ അതെ അതെ.
എൻ്റെ പൊന്നു.
അയ്യോ, പക്ഷെ വേറെ പ്രശ്നമുണ്ട്. Kaithi 2, Vikram 2, Vikram 2 പോട്ടെ, വിക്രം ചിലപ്പോൾ ആള് സമ്മതിച്ചേക്കാം, അതായത് തൻ്റെ മുകളിൽ കമൽഹാസനെ നിർത്താൻ.
ആ ആ അതെ അതെ,
പക്ഷേ കൈദി 2-ലോ റോളക്സിലോ അതിലൊന്നും നടക്കില്ല.
അത് ശരിയാ,
ഒന്നെങ്കിൽ അത് തുല്യം തുല്യം ആ റോള് വേണ്ടി വരും, അല്ലെങ്കിൽ കുറച്ച് മുകളിൽ നിൽക്കുന്ന കഥാപാത്രം വേണ്ടി വരും.
തുല്യമായിട്ടുള്ള സാധനം കൊടുക്കണം.
അല്ലാതെ ഒന്നും നടക്കില്ല. അപ്പോൾ അതൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല.
അത് സത്യം കേട്ടോ.
കാരണം വലിയ സ്റ്റാറുകളായിട്ടുള്ള ഓരോരുത്തരെ വെച്ച് ചെയ്യുമ്പോൾ അത് വലിയ റിസ്ക്കാണ്, അത് നടക്കുന്ന കാര്യമല്ല അത്.
അല്ല, അല്ലെങ്കിൽ നടക്കുന്ന കാര്യമല്ലല്ലോ. അപ്പൊ പിന്നെ അതുകൊണ്ട് ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ, നടക്കൂല. അതെ അതെ. അല്ല, ആളുടെ അസാന്നിധ്യം കൊണ്ടല്ല അതൊന്നും നടക്കാത്തത്.
യെസ്,
ഇതിലൊന്നും ഈ റോള്, ഈ സിനിമകളിലൊന്നും ആൾക്ക് റോൾ ഉണ്ടാവില്ല. റെഫറൻസ് തന്നെയായിരിക്കും അതിൽ മെയിൻ.
കൂടുതലും എന്താണെങ്കിലും ആള് ലിയോനെ കുറിച്ച് കൂടുതലായിട്ട് സംസാരിച്ചിട്ടുണ്ട്.
അതെ.
ലിയോ സിനിമയുടെ ഫ്ലാഷ് ബാക്ക് ഭയങ്കര വിമർശനം ഉണ്ടാക്കിയൊരു സംഭവമാണ്.
അതെ അതെ,
ആ വിമർശനം ആള് ഏറ്റെടുക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ.
അക്സെപ്റ്റ് ചെയ്യുന്നു.
പിന്നെ
അത് പക്ഷേ ആളൊരു അവയർനെസ് ആയിട്ട് എടുക്കുന്നു എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ, അത് ആള് പിന്നെ വേറെ കാര്യം പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫ്ലാഷ് ബാക്ക് കൊണ്ട് സിനിമേനെ ബിസിനസ്സിനെയോ അല്ലെങ്കിൽ റിപ്പീറ്റ് വാല്യൂവിനെയോ ഒന്നും ബാധിച്ചിട്ടില്ല.
അതിൽ നിന്ന് പഠിക്കുന്നതാണ്.
അതൊരു സത്യമാണ്, നമുക്ക് തന്നെ അറിയാം അതിന്റെ കളക്ഷൻ എന്തായിരുന്നു എന്നുള്ളത്.
അതെ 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 അതെ. റിപ്പീറ്റ് വാല്യൂവിനും പ്രശ്നം വരുന്നില്ല ശരിക്കത്.
പ്രശ്നമൊന്നും വന്നിട്ടില്ല.
ശരിക്കും ആ സീന് ഭയങ്കര ഗംഭീര സീനായിരുന്നു, പക്ഷെ ആ രീതിയിലല്ല പറയേണ്ടിയിരുന്നത് എന്നുള്ളതാണ് അല്ലേ?
അതാണ് കുറച്ച് മാറ്റം വരുത്തണമായിരുന്നു.
അതെ അതെ. അതെ അതെ.
അത് 20 മിനിറ്റോളം ഇല്ലായിരുന്നോ ഫ്ലാഷ് ബാക്ക് തന്നെ?
ആ 20 മിനിറ്റോളം ഉണ്ടായിരുന്നു.
എന്താണെങ്കിലും ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ലോകേഷ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്കിനി കൂലിക്ക് വേണ്ടി കാത്തിരിക്കാം.
അതെ
വെടിച്ചില്ലായിട്ടാണ് വരാനിരിക്കുന്നത് ഓഗസ്റ്റ് 14-ന്.
അതെ.
തകർക്കാം. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോവുകയാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.